സൗദിയിൽ സന്ദർശക വിസയിലെത്തുന്നവർക്ക് ബാങ്ക് അക്കൗണ്ടുകൾ അനുവദിക്കാൻ നീക്കം. ഇതിനായുള്ള അനുമതി സൗദി സെൻട്രൽ ബാങ്ക് നൽകിയിട്ടുണ്ട്. ബാങ്ക് അക്കൗണ്ട് തുറക്കാനുള്ള പ്രത്യേക ID card ആഭ്യന്തര മന്ത്രാലയമാണ് നൽകുക.
നിലവിൽ സൗദിയിൽ സന്ദർശന വിസയിലെത്തുന്നവർക്ക് സ്വന്തമായി ബാങ്ക് അക്കൗണ്ട് തുറക്കാൻ കഴിയില്ല. ഈ നിയമത്തിലാണ് പരിഷ്കരണം. സന്ദർശക വിസയിലെത്തുന്നവർക്ക് ബാങ്ക് അക്കൗണ്ടുകൾ അനുവദിക്കാനാണ് നീക്കം. ഇതിനായുള്ള അനുമതി സൗദി സെൻട്രൽ ബാങ്ക് നൽകിയിട്ടുണ്ട്. വിസിറ്റർ ID അല്ലെങ്കിൽ സന്ദർശക തിരിച്ചറിയൽ രേഖ ഉപയോഗിച്ചായിരിക്കും അക്കൗണ്ട് ഓപ്പൺ ചെയ്യാൻ കഴിയുക. ആഭ്യന്തര മന്ത്രാലയമാണ് തിരിച്ചറിയൽ രേഖ നൽകുക. ബാങ്ക് സേവനം ലളിതമാക്കുക, സാമ്പത്തിക ഒഴുക്ക് വർദ്ധിപ്പിക്കുക, ഡിജിറ്റൽ മാറ്റങ്ങൾക്ക് പിന്തുണ നൽകുക, ഉപഭോക്തൃ അനുഭവം മെച്ചപ്പെടുത്തുക തുടങ്ങിയവയുടെ ഭാഗമായാണ് നീക്കം. നിലവിൽ സൗദി സെൻട്രൽ ബാങ്ക് വിസിറ്റ് വിസക്കാർക്ക് അക്കൗണ്ടുകൾ തുറക്കാനുള്ള അനുമതി നൽകിയിട്ടുണ്ട്. ഇതിനായുള്ള കൃത്യമായ മാർഗനിർദ്ദേശങ്ങൾ ഇറങ്ങും. ഇതിനു പിന്നാലെയാകും നടപടികൾ പൂർത്തിയാക്കാനാവുക. Vishal Cherpulassery, Media One, Riyadh.